പുനലൂർ നഗരസഭയിലെ പവർഹൗസ് വാർഡിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിസോൺ കമ്പ്യൂട്ടറൈസ്ഡ് ലാബിന്റെ സഹകരണത്തോടെയാണ് പുനലൂർ ടൗൺ എൻഎസ്എസ് കരയോഗം ഹാളിൽ വെച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഭാഗമായി ഹീമോഗ്ലോബിൻ പരിശോധനയും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി മണി ബാബു. വലിയ ഒരു ദൗത്യം, ആരോഗ്യ മേഖലയിൽ വലിയ ഒരു ദൗത്യമാണ് നമ്മൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ വമ്പിച്ച കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി, താലൂക്ക് ഹോസ്പിറ്റൽ വഴി, അതുപോലെ തന്നെ നമ്മുടെ മേഖലയിൽ നഗരസഭാ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വെൽനസ് സെന്ററുകളടക്കം, മൂന്ന് വെൽനസ് സെന്ററുകളടക്കം ആരോഗ്യ മേഖലയ്ക്ക് വലിയ കുതിച്ചുചാട്ടം നമ്മുടെ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ജനങ്ങളെ ആരോഗ്യം സംരക്ഷിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഈയിടെയായി വളരെയധികം ആരോഗ്യ വകുപ്പിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അനീമിയ, അല്ലെങ്കിൽ നമുക്ക് രക്തക്കുറവ് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, അത് വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് ചെന്നെത്തും എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കുട്ടികളടക്കമുള്ള 49 വയസ്സിനകം പ്രായമുള്ള സ്ത്രീകളുടെ എച്ച്ബി ഹീമോഗ്ലോബിൻ അളവ് പരിശോധിക്കുന്നതിന് വേണ്ടി ആരോഗ്യ വകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മുടെ നഗരസഭയിലെ 35 വാർഡുകളിലും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് നഗരസഭാ കൗൺസിലർമാരെ അതോടൊപ്പം തന്നെ ആശാവർക്കർമാർക്കും ചുമതല നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വളരെ ഉത്തരവാദിത്വം എന്ന നിലയിൽ ഇവിടുത്തെ ആശാവർക്കറും വാർഡ് കൗൺസിലറും ഇടപെട്ടുകൊണ്ടാണ് ഇന്ന് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാർഡ് കൗൺസിലർ പ്രിയ പിള്ള, മെഡിസോൺ ലാബുടമ സിറാജ് പുനലൂർ എന്നിവർ സംസാരിച്ചു. ലിജ പി ജോൺ പദ്ധതി വിശദീകരിച്ചു. എഡിഎസ് മണിബാബു സ്വാഗതം പറഞ്ഞു. ആശാ വർക്കർ ഗീതാ രാജേന്ദ്രൻ നന്ദി പ്രകാശിപ്പിച്ചു. FOX TV news bureau, Punalur.